അപ്പോൾ ഈ സിനിമ ഒരു കുടുംബ ചിത്രമാണ്. മലയാളികൾക്ക് ഇപ്പോൾ അന്യമായിക്കൊണ്ടിരിക്കുന്ന ഒരു കുടുംബ ചിത്രം. ഇത് ലോകതലത്തിൽ വളരെ ശ്രദ്ധിക്കപ്പെട്ട ഒരു ചിത്രമാണ്. അപ്പോൾ ഇത് ഒരു കുടുംബ ചിത്രമായിട്ട് വളരെ ഇമോഷണലായിട്ടുള്ള രീതിയിലാണ് ഞങ്ങൾ മേക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് നിങ്ങളെല്ലാവരും കാണണം. തിയേറ്ററിൽ തന്നെ കുടുംബമായിട്ട് കാണേണ്ട ഒരു സിനിമയാണ്. മലയാളത്തിൻ്റെ കൾച്ചർ നമ്മൾ പുറം ലോകത്തിന് കാണിച്ചു കൊടുത്ത സിനിമ നമ്മളും കാണണം എന്നാണ് സംവിധായകൻ എന്ന നിലയിൽ എൻ്റെ ഒരു അഭ്യർത്ഥന.
എന്താ പറയുക, കുറേ കാലമായിട്ട് കാണാണ്ടിരിക്കുന്ന ഒരു വിഷ്വലിൽ കാണാൻ പറ്റുന്നൊരു മൂവിയാണ്. അത് പാട്ടുകളാണെങ്കിലും നമുക്ക് ഭയങ്കര ഇഷ്ടപ്പെടുന്ന പാട്ടുകൾ. അങ്ങനെ ഒരു നല്ല ഒരു മൂവി.
ഈ നിഷാ സാരംഗിനൊക്കെ പെർഫോമൻസിനെ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
എല്ലാവരുടെയും പെർഫോമൻസ് നന്നായിട്ടുണ്ട്. ഈവൻ നിഷാദ് സാഗർ ആണെങ്കിലും നിഷ ചേച്ചി ആണെങ്കിലും എല്ലാവരുടെയും പെർഫോമൻസ് നന്നായിട്ടുണ്ട് ഇതിനകത്ത്. പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ നമ്മൾ കുറേ കാലമായിട്ട് കാണാതിരുന്ന ഒരു വിഷ്വലിൽ നമ്മൾ കാണുന്ന ഒരു മൂവി. ഇമോഷണൽ ആണോന്ന് വെച്ചാൽ അതെ, പണ്ടത്തെ ഈ എന്താ പറയുക, നമ്മൾ എഴുത്തിനിരുത്തിക്കുന്ന ആ ഒരു കോൺസെപ്റ്റിൽ വന്നിട്ട് അവരുടെ ലൈഫ്, അത് സ്കൂൾസും കാര്യങ്ങളും വന്നപ്പോൾ ആ എഴുത്തിനിരുന്നവരുടെ പിന്നീടുള്ള ആ ഒരു എന്താ പറയുക സിറ്റുവേഷൻ, അവരുടെ ലൈഫ് എങ്ങനെ പോയി എന്നൊക്കെ കാണിക്കുന്ന ഒരു മൂവിയായിട്ടാണ് തോന്നുന്നത്.
ഈ അമ്മ കഥാപാത്രം
ഈ മറ്റ് സ്റ്റണ്ടും ഒന്നും ഇല്ലെങ്കിൽ പോലും ജീവഗന്ധിയായ ഒരു സിനിമ. നിഷ സാരംഗ് ഇത്ര ഭംഗിയായി അഭിനയിച്ചിരിക്കുന്നു. അവർക്കൊരു അവാർഡ് പോലും കിട്ടേണ്ടതാണ്. അത്ര ഭംഗിയായിട്ട് ജീവിച്ചിരിക്കാൻ, അഭിനയിക്കാന്ന് പറയാൻ പറ്റില്ല. നിഷ സാരംഗ് ജീവിക്കുകയായിരുന്നു ഈ ചിത്രത്തിൽ. അത്ര ഭംഗിയായിട്ടുണ്ട്. ഒരു ബോറടിയില്ല, ലാഗിങ് ഇല്ല, സുഖമായിരുന്ന് കാണാം. പിന്നെ ഇന്നത്തെ ന്യൂ ജനറേഷൻ ഒരു പക്ഷേ എങ്ങനെയാണെന്ന് അറിയില്ല. എന്നെ പോലുള്ളവർക്ക് ജീവഗന്ധിയായ ഒരു ചിത്രം എന്ന് പറയാം. ശരിക്കും ജീവിക്കായിരുന്നു, അതിനകത്ത് ആരും അഭിനയിച്ചിട്ടില്ല.
ഭയങ്കര രസമുണ്ട്. അതിനുവേണ്ടി നമ്മൾ കരയാൻ വേണ്ടിയിട്ടല്ല, പക്ഷെ അറിയാൻ നമ്മൾ അവരെ കൂടെ സഞ്ചരിക്കുമ്പോൾ, ആ കഥാപാത്രത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ നമുക്ക് കരയും.
ചേട്ടാ, അതുപോലെ തന്നെ ഈ അമ്മ കഥാപാത്രങ്ങളൊക്കെ ഒരു പകരം വെക്കാനായിട്ടൊരു ആളായി മാറിയിരിക്കുകയാണ് നീലു.
തീർച്ചയായിട്ടും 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 നമുക്ക് പറയാം. ഇപ്പോഴത്തെ ജനറേഷനിൽ ഈ ഇപ്പം കുറച്ച് ആൾക്കാരെടുത്താൽ അതിൽ തീർച്ചയായിട്ടും നിഷ പെടും എന്നുള്ളതാണ് അതിൻ്റെ സത്യം. കാരണം ഇപ്പം ഇറങ്ങിയ പടങ്ങളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അതൊക്കെ ഒന്നിനൊന്നിന് മെച്ചമായിരുന്നു. അതിനപേക്ഷിച്ച് ഇത് വളരെ ഫാർ ഫാർ ബെറ്റർ, ഒരുപാട് ദൂരം പോയി എന്നുള്ളതാണ്. ആക്ടിങ് ലെവൽ.
അതുപോലെ തന്നെ ഈ ഉപ്പുമുളകിലേക്ക് മുടിയനെ കൊണ്ടുവരണം ഒരുപാട്.
അതിപ്പോൾ അവരുടെ ഇതല്ലേ, നമ്മുടെ എഗ്രിമെൻ്റൊക്കെ ഉണ്ടല്ലോ, ഒരു വർഷം കഴിഞ്ഞിട്ട്, സോറി, എഗ്രിമെൻറ്റ് കഴിഞ്ഞ് ഒക്കെ അല്ലേ അവിടെ വിടത്തുള്ളൂ അല്ലേ? ആ ചാനലിൽ അങ്ങനെ ഉണ്ടല്ലോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് തീർച്ചയായിട്ടും ഉണ്ടാവും, ചാൻസ് ഉണ്ട്.
ഉപ്പുമുളക് പുതിയ സീസൺ തുടങ്ങിക്കഴിഞ്ഞിട്ടുള്ള
മീൻസ് ഒരു കഥയാണ്. ഇനി ഒരിക്കലും ഇനി പോസിബിൾ അല്ലാത്തൊരു കഥയും കൂടെയാണ് EZHUTHOLA എന്ന് പറയുന്നത്.
കാരണം ഈ സിനിമയിൽ അത്രത്തോളം കാണാനുണ്ട് സിനിമയ്ക്കകത്ത്. എന്ന് വെച്ചാൽ ഇപ്പം അവർക്ക് ഫസ്റ്റ് ടൈം ആയിരിക്കും ഈ ഓലയും കൊണ്ട് എഴുതുന്നവർ ഇങ്ങനെ സിനിമയിലായിട്ട് ആദ്യമായിട്ട് അവർ കാണുന്നത്. സോ I prefer എല്ലാ വയസ്സായ ആൾക്കാരെയും മദേഴ്സിനെയും എല്ലാവരെയും കൊണ്ട് ഈ സിനിമ കാണിക്കണമെന്ന് ഞാൻ പറയുന്നു. ഓക്കെ.
പാരൻസുമായിട്ട് വന്ന് കാണണം. ABCDEFG എന്ന് പറഞ്ഞ പാട്ട് പാടി പഠിക്കുന്നത് പോലെ തന്നെ നമ്മുടെ മലയാള അക്ഷരങ്ങൾ ഒരു പാട്ട് രൂപേണ പഠിച്ച് എല്ലാവരും മുമ്പിലോട്ട് എത്തുക. അതാണ് എൻ്റെ ഒരു ആവശ്യം. എല്ലാവരും പ്രൊമോട്ട് ചെയ്യുക, എല്ലാവരും വരണം കേട്ടോ.
ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് ഞാനൊരു നല്ല പടം ചെയ്യുന്നത്. ഇതിലെ ഓരോ സീനുകളും അതിമനോഹരമായി വന്നിട്ടുണ്ട്. എല്ലാവരും നന്നായി അഭിനയിച്ചിട്ടുണ്ട്. അതിൻ്റെ ഡയറക്ടർക്ക് മറ്റു ടെക്നീഷ്യൻസിനും നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതിൽ വളരെയധികം നന്നായി നമ്മൾ ചെയ്തിട്ടുണ്ട്. ഈ പടത്തെ, ഈ കൊച്ചു പടത്തെ നിങ്ങളെല്ലാവരും കൂടെ പ്രോത്സാഹനം നൽകി വൻ വിജയമാക്കി തരണമെന്നൊരു അഭ്യർത്ഥനയുണ്ട്. അതുപോലെ തന്നെ ഞാൻ ഇതിൻ്റെ ഓരോ സീനുകളും വർക്ക് ചെയ്യുന്ന സമയത്ത്, അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ചെയ്യുന്ന സമയത്ത് പല സ്ഥലത്തും എൻ്റെ കണ്ണ് നിറഞ്ഞു പോയി. അത്രയും നല്ലൊരു സിനിമ. ദയവ് ചെയ്ത് എല്ലാവരും തിയേറ്ററിൽ പോയി കാണണം കേട്ടോ. Thank you, thank you.
ബഹളങ്ങളൊന്നുമില്ല. വലിയ എന്താ പറയുക, വലിയൊരു ബഹളമുള്ളൊരു ഇങ്ങനെ ഇപ്പോഴത്തെ ഒരു മൂവിയല്ല അല്ലേ, ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൻ്റെ മൂവിയല്ല. അപ്പം അത് ജനങ്ങളെങ്ങനെ എടുക്കുമെന്നുള്ളൊരു ടെൻഷനിലാണ്. എല്ലാവരും എടുക്കണം, സന്തോഷത്തോടെ എല്ലാവരും കാണണം, വിജയിപ്പിച്ച് തരണം, അത്രയേ ഉള്ളൂ പറയാൻ.